ഹലോ വ്യൂവേഴ്സ്, ഒരുപാട് നാളേക്ക് ശേഷം യൂട്യൂബ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
പ്രേമവതി തീ തീ നീ എന്നുള്ളിനുള്ളിൽ തീ, ഭാനുമതി നീ നീ വാനിൽ കാണും ചന്ദ്രമുഖി.
വേറെ ഒന്നും കൊണ്ടല്ല, കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും കൂടെ കൂടിയിട്ട് ഒരു ചെറിയൊരു സ്ഥലം മേടിച്ചിട്ട് ഞാനും ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന പോലെ ചെറിയൊരു വീട് വെച്ച് മാറിയിട്ടുണ്ടായിരുന്നു.
പൊട്ടാസ് പൊട്ടി വീണ നെഞ്ചകത്ത് വന്നിരുന്നു പുട്ടുപോലെ പട്ടുനൂല് കെട്ടിയിട്ടുവോ.
ഒരുപാട് സൗകര്യങ്ങളുള്ള വീടൊന്നുമല്ല, ഒരു മുറിയും ഒരു അടുക്കളയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീട് വെച്ച് മാറിയിട്ടുണ്ടായിരുന്നു.
കിട്ടാത്ത മുന്തിരിക്ക് പിന്നിൽ വന്ന പമ്മി നിന്ന് വട്ടമിട്ട് കിട്ടുമെന്നൊരാശ കൂടിയോ.
ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
താഴെ വന്ന നിലവേ, ഓ താഴുവീണ നിധിയേ, ഓ ആഴമുള്ള നദിയേ, ഓ
എനിക്ക് എടുക്കുന്നൊന്നും ഒരു സമയമില്ലായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിലോട്ട് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ലായിരുന്നേ. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കുമേ. പിന്നെ ഹസ്ബൻഡ് പകൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാനും കുഞ്ഞും മാത്രമേ കാണത്തുള്ളൂ.
കൊത്തിവെച്ച ശിലയെ, മുത്തുവെച്ച മാലയെ, പൊത്തിവെച്ച താരമേ, കണ്ണടിച്ച് കൈപിടിച്ച് വാ വാ പൊന്മാനെ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഞാനെല്ലാം മാനേജ് ചെയ്യണ്ടേ, അത് കാരണം എനിക്ക് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനിയുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതായിരിക്കും.
മാനേ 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 മായാ ദിൽവാലേ, മായാജാലം കാട്ടും കാതൽ ജിന്നാണേ.
അപ്പോൾ പഴയ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക കേട്ടോ. പുതിയതായിട്ട് വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ചെയ്തേക്കാം കേട്ടോ. ഇനി കണ്ടിന്യൂസ് വീഡിയോസൊക്കെ കാണുന്നതായിരിക്കും. ഇനി ഡെയിലി വ്ളോഗ്സും പിന്നെ റീൽസും ഒക്കെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു മോർണിംഗ് വ്ളോഗായിരുന്നേ. രാവിലെ ഹസ്ബൻഡ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും കുഞ്ഞും പിന്നെ എൻ്റെ കസിൻ ആരെങ്കിലുമൊക്കെ കയറി വരും കേട്ടോ, വീട്ടിലോട്ട് വരും. അപ്പം അവരൊക്കെ ഞാൻ കാണത്തുള്ളൂ പാലെ. അപ്പം എടുക്കുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.